പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് നടത്തുന്ന പ്രത്യേക പരിശോധനയും സുരക്ഷാ സ്റ്റിക്കർ പതിപ്പിക്കലും മെയ് 29-ാം തീയതി നെല്ലിപ്പള്ളി പോളിടെക്നിക് ഗ്രൗണ്ടിൽ വെച്ച് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരായ ശ്രീ സിബു എസ്, ശ്രീ അബ്ദുൽ സലാം എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തുകയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന 150-ഓളം വാഹനങ്ങൾക്ക് സുരക്ഷാ സ്റ്റിക്കർ പതിപ്പിച്ചു നൽകുകയും ചെയ്തു.
സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം, അതായത് സ്കൂൾ ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർക്കും സ്കൂൾ ബസ്സിനുമുള്ള പരിശോധനയാണ് നടക്കുന്നത്. അതായത് നമ്മുടെ കാലാകാലങ്ങളിലുള്ള ഗവൺമെൻറ്റും നമ്മുടെ സംവിധാനങ്ങളുമെല്ലാം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ വളർന്നു വരുന്ന തലമുറയാണ്. അതായത് LKG class തൊട്ട് മുകളിലോട്ടുള്ള കുട്ടികളാണ് ഈ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നത്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഈ കുട്ടികളെയും കുട്ടികളുടെ യാത്രയുമാണ്. അതുകൊണ്ടാണ് സർക്കാർ ഇത്രയും മറ്റൊരു വാഹന ഡ്രൈവർമാർക്കും കൊടുക്കാത്ത ഒരു പരിഗണന എന്ന് പറഞ്ഞാൽ അത്രയും ഫുൾ പ്രൂഫ് ഡ്രൈവർമാരായിരിക്കണം ഈ വാഹനം ഓടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. അതായത് സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് 10, അതായത് ഒരു ലൈസൻസ് കരസ്ഥമാക്കിയതിന് ശേഷം 10 വർഷം വാഹനം ഓടിച്ച ഒരാളെ മാത്രമേ നമ്മൾ സ്കൂൾ ബസ്സിലെ ഡ്രൈവറായിട്ട് വെക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഹെവി വാഹനങ്ങൾ ഓടിക്കുന്നത് ഈ 10 വർഷത്തിൽ 5 വർഷം ഹെവി വാഹനം ഓടിച്ച പരിചയമുള്ള ആൾക്കാരെ മാത്രമേ ഈ ഇത്തരം വാഹനങ്ങൾ ഓടിക്കാൻ വേണ്ടി നിയോഗിക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ അതായത് പിന്നീട് എന്താ പറയുന്നത്, ഓവർ സ്പീഡ്, അതുപോലെ തന്നെ ഡ്രങ്കൻ ഡ്രൈവിങ്, അതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ഡ്രൈവർമാരെ യാതൊരു കാരണവശാലും നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളുമായി യാത്ര പോകാൻ ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും പ്രാധാന്യമാണ് ഈ സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാരെ ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് സർക്കാർ ഇത് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത്തരം വാഹനങ്ങളിൽ ഒരുപാട് സുരക്ഷാ ഉപകരണങ്ങളുണ്ട്. സ്പീഡ് ഗവർണർ, അതിൻ്റെ സ്പീഡ് നിയന്ത്രിക്കുന്നതിന്, അതായത് സാധാരണ റോഡുകളിൽ 50 കിലോമീറ്റർ കൂടുതൽ ഈ സ്പീഡിൽ ഈ വാഹനങ്ങൾ പോകാൻ പാടില്ല. അതേപോലെ തന്നെ സ്കൂൾ പരിസരത്ത് 30 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ ഈ വാഹനങ്ങൾ പോകാൻ പാടില്ല. അതേപോലെ തന്നെ GPS സംവിധാനം, GPS സംവിധാനം എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റം. അതായത് ഈ ഒരു വാഹനം പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ യാത്ര പോയി കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ ഗതികൾ, അതുപോലെ ആ വാഹനം എത്ര സ്പീഡിൽ പോകുന്നു, അത് എന്തെങ്കിലും പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നൊക്കെ ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ GPS സംവിധാനം. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു പുതിയ, കഴിഞ്ഞ വർഷം മുതലൊരു പുതിയ സംവിധാനം കൂടിയുണ്ട്, വിദ്യാവാഹൻ എന്നൊരു ആപ്പുണ്ട്. ആ വിദ്യാവാഹൻ ആപ്പ് സ്കൂളുകളുടെ ഉത്തരവാദിത്തമാണ് ഈ ആപ്പുമായിട്ട് ഈ രക്ഷകർത്താക്കളെ ബന്ധിപ്പിക്കുക എന്നുള്ളത്. ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവർ ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആ വാഹനം എത്ര സ്പീഡിൽ പോകുന്നു, ആ വാഹനം എവിടെ എത്തി, ആ വാഹനത്തിൽ ഭയങ്കര ഏതെങ്കിലും രീതിയിൽ മോശമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ രക്ഷകർത്താക്കൾക്ക് വീട്ടിലിരുന്നറിയാം. അതായത് നമ്മൾ എന്താ വെച്ചാൽ പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ പ്രായത്തിൽ ഉള്ള നമ്മളൊക്കെ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് ആ വീട്ടുകാർ നമ്മളെ രാവിലെ വിടുമെന്നേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും കുഞ്ഞുങ്ങളുടെ യാത്രയ്ക്കൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും പ്രാധാന്യം അത് അതായത് ഈ രക്ഷകർത്താക്കളുടെ ആ വികാരം ഉൾക്കൊണ്ട് തന്നെ സർക്കാർ അത് ഫുൾ പ്രൂഫായിട്ട് അതിന് വേണ്ടുന്ന, അതായത് പൂർണ്ണ സുരക്ഷിതമായിട്ട് മാത്രമേ സ്കൂൾ ബസ് യാത്രയോ അതുപോലെ ആ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതും അതേപോലെ തന്നെ ഈ ആയമാർക്ക് കൊണ്ട് ട്രെയിനിങ്, അതായത് ആയമാർക്ക് ഇപ്പം നമ്മുടെ സ്കൂൾ ബസ്സിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്ന വഴിക്ക് അവരെ പിടിച്ച് മറ്റ് വാഹനം വരുന്നില്ല. സാധാരണ രക്ഷകർത്താക്കൾ റോഡിൻ്റെ അപ്പുറ സൈഡിൽ നിൽക്കാറുണ്ട്. അപ്പുറ സൈഡിൽ നിൽക്കുന്ന അവസരത്തിൽ ഈ പിന്നെ കുഞ്ഞുങ്ങൾ ഈ അമ്മ ഇത്രയും നേരം രാവിലെ എന്നാൽ LKG ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ പ്രായം ഇത്രയേ ഉള്ളൂ. അവർ രാവിലെ അമ്മയെ രാവിലെ തൊട്ട് ഇത്രയും നേരം അമ്മയെ കാണാതിരിക്കുക. അപ്പോൾ അമ്മയെ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ അവൻ്റെ മാമൻ സഹോദരൻ അവിടെ നിൽക്കുമ്പോൾ ഈ ബാക്കിയെല്ലാം മറക്കും, കൊച്ചിന് മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവൻ പെട്ടെന്ന് ഓടി അങ്ങ് അപ്പുറത്ത് പോകും. അപ്പോൾ ആ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കയ്യിൽ മുറുക്കി പിടിച്ചില്ലെങ്കിൽ കുഞ്ഞ് പോയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ആയമാർക്കും അത് പിന്നെ ആ രീതിയിലുള്ള ട്രെയിനിങ് നൽകുന്ന പറഞ്ഞാൽ അതുപോലെ കുഞ്ഞുങ്ങളെ വാഹനം നിർത്തിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ രക്ഷകർത്താക്കളെ ആദ്യം തന്നെ സ്കൂളുകാർ പറയുക, വാഹനം വരുന്ന ഡോറിൻ്റെ സൈഡിൽ തന്നെ നിൽക്കാൻ പറയുക. ചിലപ്പം നമ്മൾ വീട്ടിൽ വീട്ടമ്മയാണെങ്കിൽ അവർ ചിലപ്പം എന്തെങ്കിലും ജോലിയിലായിരിക്കും, സമയം നോക്കാൻ പറ്റി കാണത്തില്ല, അതിനും താമസിക്കും. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് ഈ കുഞ്ഞുങ്ങളെ എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമ്മൾ ഇവരെ അതായത് നമ്മൾ രക്ഷകർത്താക്കൾ അല്ലെങ്കിൽ അമ്മമാർ നോക്കുന്നത് പോലെ തന്നെയാണ് ഈ സ്കൂളിൽ അയക്കുന്നത്. അതേപോലെ അതായത് ഈ ആയമാർക്ക് അമ്മയുടെ ആ ഒരു പ്രാധാന്യമാണ് ആ ഇതിനകത്തുള്ളത്. ഈ സ്കൂൾ ബസ്സിലെ പിന്നെ അറ്റൻഡർ ആയാലും ആ സ്കൂൾ ബസ്സിലെ ആയാലും അതിൻ്റെ പ്രാധാന്യം വീട്ടിലെ അമ്മയുടെ പ്രാധാന്യമാണ്. അപ്പോൾ അമ്മയെ നോക്കുന്നത് പോലെ ഇവർ നോക്കണം. അതുകൊണ്ടാണ് ഇത്തരം എല്ലാ വർഷവും ഇതുപോലെയുള്ള ട്രെയിനിങ്ങുകൾ നമ്മൾ നൽകുന്നതിൻ്റെ ഉദ്ദേശം തന്നെ, സർക്കാരിൻ്റെ ഉദ്ദേശം തന്നെ ഈ അതായത് വളരെ അതായത് അതായത് ഈ സ്കൂൾ വർഷം യാതൊരുവിധ അപകടങ്ങളും ഉണ്ടാകരുതെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അതിന് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രയത്നിക്കാം. ഇതുപോലെയുള്ള ഈ അതായത് ഈ സ്കൂൾ ബസ്സുകളുടെ പരിശോധനയല്ല, അല്ലാതെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇനി ഡ്രൈവർമാർക്ക് പ്രത്യേക അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പരിശീലനത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ നൽകുന്ന അതെല്ലാം സർക്കാരിൻ്റെ പദ്ധതിയിലുണ്ട്, അതെല്ലാം ചെയ്യുന്നതായിരിക്കും. ഓക്കെ.
തുടർന്ന് ഇത്തരം വാഹനങ്ങളുടെ ഡ്രൈവർമാർ, അറ്റൻഡർമാർ എന്നിവർക്കുള്ള പ്രത്യേക പരിശീലന class Nellippally Sacred Heart Church ഹാളിൽ വെച്ച് രാവിലെ 11 മണിക്ക് പുനലൂർ ജോയിന്റ് RTO Shri Sunil Chandran ആറിന്റെ അധ്യക്ഷതയിൽ കരവാളൂർ Oxford Central School principal Shri Jacob George ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും തൊഴിലിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്താൻ വേണ്ടുന്ന നിയമപരമായ അറിവും വിദഗ്ധ ഉപദേശവും നൽകാനുള്ള വിദഗ്ധർ ഇവിടെയുണ്ട്. അവരുടെ ക്ലാസ്സുകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നു. എങ്കിലും നിങ്ങളെ സംബന്ധിച്ച് ഒരു കാര്യം പറയാനുള്ളത്, സാധാരണ മുതിർന്നവർ യാത്ര ചെയ്യുന്ന വാഹനത്തിൽ ഇരിക്കുന്ന ഡ്രൈവർക്കും മറ്റ് സപ്പോർട്ടിംഗ് സ്റ്റാഫിനും തോന്നുന്നത് പോലെ പോകാൻ പലപ്പോഴും പറ്റില്ല. കാരണം അതിലെ യാത്രക്കാർക്കെല്ലാം റോഡ് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചും ഈ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് നിയമങ്ങളെക്കുറിച്ചും ഒക്കെ നല്ല അവഗാഹവും ചുരുങ്ങിയ അവഗാഹവും ഉള്ളവരായിരിക്കും മുതിർന്ന പൗരന്മാരാണ്. എന്നാൽ സ്കൂൾ കുട്ടികളെയും കൊണ്ട് പോകുന്ന നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, നിങ്ങളുടെ വാഹനത്തിലെ യാത്രക്കാർക്ക് ആർക്കും തന്നെ എന്താണ് റോഡ് സുരക്ഷാ നിയമങ്ങളെന്നോ നിങ്ങളത് തെറ്റിക്കുന്നുണ്ടോ എന്ന് അതിൽ നിന്ന് നോക്കി കണ്ടുപിടിക്കാനുമുള്ള പരിജ്ഞാനമില്ലാത്ത പ്രായത്തിലുള്ള കുട്ടികളാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നേട്ടവും കോട്ടവും അതുതന്നെയാണ്. സുനിൽ ചന്ദ്രൻ സാറിൻ്റെ സ്പീച്ച് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അതിൽ നിന്ന് മനസ്സിലായത്, ജീവിതത്തിൽ ജോലി ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് അച്ഛനമ്മമാരായ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സാറത് പ്രത്യേകം എടുത്തു പറഞ്ഞു. അപ്പോൾ ആ ഒരു പരിഗണന, ആ ഒരു പ്രത്യേകതയാണ് നിങ്ങളുടെ ജോലിക്ക് ഉള്ളത്. അതായത് പ്രായം പക്വത എത്താത്ത, ഈ നിയമങ്ങളെക്കുറിച്ച് ജ്ഞാനമില്ലാത്ത യാത്രക്കാരെയും കൊണ്ട് പോകുന്ന ഞങ്ങൾക്ക് അവരുടെ പൂർണ്ണ സുരക്ഷിതത്വം.
300-ഓളം പേർ പങ്കെടുത്ത പ്രസ്തുത ചടങ്ങിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ശ്രീ വിനോദ് കുമാർ ആർ, ശ്രീ സുദീപ് BK എന്നിവർ റോഡ് സുരക്ഷ, സ്കൂൾ വാഹനങ്ങളിൽ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ സ്വീകരിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്നിവയെക്കുറിച്ച് ക്ലാസുകൾ നടത്തുകയുണ്ടായി. അപകടകരമായ സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് അഗ്നിസുരക്ഷാ വിഭാഗം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറായ ശ്രീ രാജേഷ് BL, fireman ട്രെയിനിമാരായ ശ്രീ രാഹുൽ R Chandran, Shri Bijoy പത്രോസ് എന്നിവരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ നടത്തുകയുണ്ടായി.
അപ്പൊ ഞാൻ പറഞ്ഞത് ഖരാവസ്ഥയിലും ദ്രാവകാവസ്ഥയിലും വാതകാവസ്ഥയിലുമുള്ള ഇന്ധനം വേണം. ആദ്യം പറഞ്ഞു ഓക്സിജൻ വേണം, രണ്ടാമത് ഇന്ധനം വേണം. ഈ രണ്ട് കാര്യങ്ങളൂടെ ഉണ്ടെങ്കിൽ തീപിടുത്തം നടക്കുമോ? തീ പിടിക്കുമോ? ഇപ്പൊ നമ്മുടെ ഈ ഹാള് തന്നെ നോക്കുക, ഇവിടെ എന്തുണ്ട്? ഓക്സിജൻ ഉണ്ട്. ഇന്ധനമുണ്ടോ? ഇന്ധനമുണ്ടോ? ഇല്ലേ? ഇന്ധനമില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ ഖരാവസ്ഥയിലോ ദ്രാവകാവസ്ഥയിലോ വാതകാവസ്ഥയിലോ ഉള്ള ഇന്ധനം ഏതെങ്കിലും ഉണ്ടോ ഇവിടെ? ഏതാ? തടിയുണ്ട്, തുണിയുണ്ട്, പ്ലാസ്റ്റിക് ഉണ്ട്, പേപ്പറും ഉണ്ട്. നമ്മളെല്ലാം ഇന്ധനമാണ്. ഓക്സിജൻ ഇഷ്ടം പോലെ ഉണ്ട്. തീ പിടിക്കുന്നുണ്ടോ? ആ തീ പിടിക്കണമെങ്കിൽ എന്തുകൂടി വേണം? ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി വേണം. അതെന്താണ്? അതെന്താണെന്ന് ആർക്കെങ്കിലും പറയാമോ? ആര്? എന്താണ്? സ്പാർക്ക്. ആ സ്പാർക്ക് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് അവിടെ? എന്താണ് അവിടെ മാറുന്നത്? ഏത് ഘടകമാണ് മാറുന്നത്?